മന്ത്രിസഭാ വിപുലീകരണത്തിന്റെ ഭാഗമായി ഗുജറാത്തിൽ പുതിയ ഉപമുഖ്യമന്ത്രിയും മന്ത്രിമാരും അധികാരമേറ്റു. മജൂറ എം എൽ എയായ ഹർഷ് സംഘ്വിയാണ് പുതിയ ഉപമുഖ്യമന്ത്രി. ഗാന്ധിനഗറിലെ മഹാത്മാ മന്ദിറിൽ നടന്ന സത്യപ്രതിജ്ഞാ ചടങ്ങിൽ ഗവർണർ സത്യവാചകം ചൊല്ലിക്കൊടുത്തു. ക്രിക്കറ്റ് താരം രവീന്ദ്ര ജഡേജയുടെ ഭാര്യ റിവാബ ജഡേജ ഉൾപ്പെടെ പത്തൊമ്പത് പുതുമുഖങ്ങളാണ് മന്ത്രിസഭയിലുള്ളത്. പുതിയ അംഗങ്ങളെയടക്കം ഉൾപ്പെടുത്തി വിപുലീകരിച്ചതോടെ ഗുജറാത്ത് മന്ത്രിസഭയിലെ അംഗങ്ങളുടെ എണ്ണം മുഖ്യമന്ത്രി ഉൾപ്പെടെ ഇരുപത്തിയാറ് പേരായി ഉയർന്നു. കഴിഞ്ഞ ദിവസമാണ് ഗുജറാത്തിലെ ഭൂപേന്ദ്ര പട്ടേൽ സർക്കാരിലെ മുഖ്യമന്ത്രി ഒഴികെയുള്ള പതിനാറ് മന്ത്രിമാരും രാജിക്കത്ത് നൽകിയത്. മന്ത്രിസഭാ പുനഃസംഘടനയുടെ ഭാഗമായി ബി ജെ പിയുടെ നിർദ്ദേശപ്രകാരമായിരുന്നു രാജി. തുടർന്നാണ് മുഖ്യമന്ത്രി ഗവർണറെ കണ്ട് പുതിയ അംഗങ്ങളുടെ വിവരങ്ങൾ കൈമാറിയത്. ഉപമുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത ഹർഷ് സംഘ്വി മുൻ ആഭ്യന്തര സഹമന്ത്രിയാണ്. കഴിഞ്ഞ മന്ത്രിസഭയിലുണ്ടായിരുന്ന ഋഷികേശ് പട്ടേൽ, പ്രഫുൽ പൻഷേരിയ, കുൻവാർജി ബവാലിയ, കനുഭായ് ദേശായി, പുരുഷോത്തം സോളങ്കി എന്നിവരെ പുതിയ മന്ത്രിസഭയിലും നിലനിർത്തി. ഇവരുടെ വകുപ്പുകളിലും മാറ്റമില്ല. ഉപമുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത ഹർഷ് സംഘ്വി ക്രിക്കറ്റ് താരം രവീന്ദ്ര ജഡേജയുടെ ഭാര്യയും ജാംനഗർ നോർത്ത് എം എൽ എയുമായ റിവാബ ജഡേജ, നരേഷ് പട്ടേൽ, ദർശന വഗേല, പൃഥ്വിമാൻ വാജ, കാന്തിലാൽ അമൃതിയ, മനീഷ വാഗിൽ, അർജുൻ മോഡ്വാദിയ, ജിതു വാഘാനി, സ്വരൂപ് ജി ഠാക്കൂർ, ത്രിക്രാം ചാങ്ക, ജയറാം ഗാമിത്, പി സി ബരാന്ത, രമേശ് കത്താറ, ഈശ്വർ സിംഹ പട്ടേൽ, പ്രവീൺ മാലി, രാമൻഭായ് സോളങ്കി, കമലേഷ് പട്ടേൽ, സഞ്ജയ് സിംഗ് മാഹിദ തുടങ്ങിയവരാണ് മന്ത്രിസഭയിലെ പുതുമുഖങ്ങൾ. നൂറ്റി എൺപത്തിരണ്ട് അംഗങ്ങളുള്ള ഗുജറാത്ത് നിയമസഭയിൽ അനുവദനീയമായ മന്ത്രിമാരുടെ പരമാവധി എണ്ണം ഇരുപത്തിയേഴാണ്. പുതിയ മന്ത്രിസഭയിൽ ഒ ബി സി വിഭാഗത്തിൽ നിന്ന് എട്ടുപേരും പാട്ടിദാർ വിഭാഗത്തിൽ നിന്ന് ആറുപേരും എസ് ടി വിഭാഗത്തിൽ നിന്ന് നാല് പേരും എസ് സി വിഭാഗത്തിൽ നിന്ന് മൂന്ന് പേരും ക്ഷത്രിയ വിഭാഗത്തിൽ നിന്ന് രണ്ടുപേരും ബ്രാഹ്മണ ജൈന വിഭാഗങ്ങളിൽ നിന്ന് ഓരോരുത്തരും ഉൾപ്പെടുന്നു. News bureau, Kannur media.
ശരി, പറയ്, എന്താ അങ്ങയുടെ പ്ലാൻ?
കിച്ചൺ വർക്ക്സും ഇന്റീരിയർ വർക്ക്സും നമുക്ക് നല്ലൊരു ടീമിനെ ഏൽപ്പിക്കണം. പിന്നെ ഫർണിച്ചർ.
സുനിതയിൽ എടുക്കാം.
ആ?
അവിടെ ആകുമ്പോ എല്ലാ മോഡൽ ഫർണിച്ചറും അവൈലബിൾ ആണ്. മോഡേൺ വേണമെങ്കിൽ മോഡേൺ, ട്രഡീഷണൽ വേണമെങ്കിൽ ട്രഡീഷണൽ. ഇനിയിപ്പോ ഇമ്പോർട്ടഡ് ഫർണിച്ചർ വേണമെങ്കിലോ, അതും സുനിതയിലുണ്ട്.
ചേട്ടാ, ഫർണിച്ചർ സുനിതയെന്നാണെങ്കിൽ മോഡുലർ കിച്ചണും ഇന്റീരിയർ വർക്ക്സും അവരെ തന്നെ ഏൽപ്പിച്ചാ പോരെ?
ആ? അതിനവർ ഇന്റീരിയർ വർക്ക്സ് ഒക്കെ ചെയ്യുന്നുണ്ടോ?
ഒരു വീടിന്റെ മുഴുവൻ ഇന്റീരിയർ ഡിസൈൻ ചെയ്ത് ഫിനിഷ് ചെയ്യാനുള്ള സ്പെഷ്യലൈസ്ഡ് ആൻഡ് എക്സ്പീരിയൻസ് ടീമും സ്വന്തമായ ഒരു മാനുഫാക്ചറിംഗ് യൂണിറ്റും ഉണ്ട് സുനിതയ്ക്ക്.
ഇപ്പോൾ ഏത് ജനറേഷന്റെയും ഫേവറേറ്റ് സുനിത ഫർണിച്ചർ.